ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം ഇന്ന് ഞാൻ ഇത് പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഈ റോസ്മേരി വാട്ടറിനെ കുറിച്ച് കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മീഷോയിൽ നിന്ന് റോസ്മേരി ഓർഡർ ചെയ്ത് കേട്ടോ. അപ്പം അത് കിട്ടിയിട്ടുണ്ട്, നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാവേ. അപ്പം അതാ നമ്മുടെ ഇതാണ് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് പൊട്ടിച്ച് നോക്കാൻ പോവാണ്. അപ്പം എന്ത് സാധനമാണെങ്കിലും കിട്ടിക്കഴിയുമ്പോഴത്തേക്കൊന്ന് എന്താണത്, അതിൻ്റെ അകത്ത് എന്തായിരിക്കും, നമ്മൾ ഓർഡർ ചെയ്തത് തന്നെയാണോ എന്നൊക്കെ അറിയാനായിട്ട് ഭയങ്കര എക്സ് ഓർഡർ ചെയ്ത സാധനം തന്നെയാണോ വന്നേക്കുന്നത് എന്നൊക്കെ അറിയാൻ ഭയങ്കര വെപ്രാളമായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് നോക്കി. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ വീഡിയോയും കൂടെ എടുത്ത് എല്ലാവരെയും ഒന്ന് കാണിക്കാം, അതിൻ്റെ റിവ്യൂ ഒക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പം അതാ ഞാൻ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതേ ഉള്ളൂ, പക്ഷേ ഞാൻ ഫുള്ളൊന്നും കണ്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം നമുക്കൊന്നിച്ച് പൊട്ടിച്ച് നോക്കാവേ. അപ്പം അതാ ഞാൻ പൊട്ടിക്കുവാണ്. ഇത് നല്ല സാധനമാണ് കേട്ടോ. എല്ലാവരും റിവ്യൂ ഇടുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു ഇത് മേടിക്കണമെന്ന്. അപ്പം ഗൈസ്, ഇതാണ് ഞാൻ ചെറിയൊരു പാക്കറ്റ് മാത്രമാണ് മേടിച്ചത്. ആദ്യം യൂസ് ചെയ്ത് നോക്കാം, അത് കഴിഞ്ഞ് നമ്മൾ വലുത് മേടിച്ചാൽ മതിയല്ലോ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ദാ റോസ്മേരി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി ഒന്ന് പൊട്ടിച്ച് നോക്കണം. ഹെയറിനും സ്കിന്നിനും ഒക്കെ നല്ലതാണെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, റോസ്മേരി ലീഫ്. അപ്പം ദാ ഇത് നമുക്ക് തലേ തലമുടിയിൽ, അതായത് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു ബോട്ടിലും കൂടിയുണ്ട്. അതെന്തോ ചളുങ്ങിയിരിക്കുവാണ്. ഇത് നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കണം. കുഞ്ഞാ ഭയങ്കര ഉറക്കമാണ് കേട്ടോ. ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിരുന്നാണ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അകത്തിരുന്നിട്ടുണ്ട് അവൻ. ചെറിയൊരു കുപ്പിയാണ്. ദാ നമുക്ക് ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് ഇതുവഴി കയറ്റി നോക്കാവേ. ശരിയായിട്ടുണ്ട്. ഇതുപോലെ സ്പ്രേ ചെയ്യാനായിട്ടൊരു ബോട്ടിലൊക്കെ ഉണ്ട്. ഞാൻ ഓർക്കുകയും ചെയ്തു, ആദ്യം നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അതിൽ ഈ ബോട്ടിലിൻ്റെ കാര്യം ഉണ്ട്. പിന്നെ ഞാൻ ഓർത്ത് ഇനി ഓർഡർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ബോട്ടിൽ വരുമോ വരത്തില്ലയോ എന്നൊക്കെയുള്ള ടെൻഷനിലായിരുന്നു. അപ്പോൾ ബോട്ടിലും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്കാൽപ്പിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും കേട്ടോ. അത് നമുക്ക് ഇതുപോലെ അടച്ചു കൊടുത്തിട്ട് റോസ്മേരി വാട്ടർ ഇതിൽ നമുക്ക് നിറച്ച് കൊടുത്തിട്ട് ഇതുപോലെ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞാ തരത്തില്ല, ഇതെടുത്ത് പാത്ത് വെക്കണം അവൻ കാണാതിരിക്കാനായിട്ട്. കാരണം അവന് മുറ്റത്ത് കളിക്കാൻ നേരം അവൻ വെള്ളം എടുക്കാനും അതിനും ഇതിനും ഒക്കെ ഇത് വേണമെങ്കിൽ ചോദിക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ അലമ്പാണ്. ഉറങ്ങിയ സമയത്ത് തന്നെ ഇത് പൊട്ടിച്ച് നോക്കിയത് വളരെ നന്നായി. അപ്പോൾ ദാ ഇത് നമുക്ക് എടുത്ത് വെക്കാം. ഇനി റോസ്മേരി ഒന്ന് പൊട്ടിച്ച് നോക്കാവേ. ദാ ഇതാണ്, ഞാനിത് പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കാണിക്കാവേ. അപ്പോൾ ദാ ഞാനൊരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ റോസ്മേരി ഒന്ന് പൊട്ടിച്ചിടാവേ.
ആദ്യം തന്നെ ഇതെടുക്കുക. അതിന് ശേഷം നമുക്ക് കത്രികയും കൊണ്ട് നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്കനുസരിച്ച്, അതായത് ടോണറായിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെയാണ് ഈ റോസ്മേരി വാട്ടർ തയ്യാറാക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാവേ. അപ്പോൾ അതാ നമ്മൾ ഒന്നോ രണ്ടോ സ്പൂൺ മതിയായിരിക്കും കേട്ടോ. ഇതാ ഒരു പൊടിയുണ്ട് കേട്ടോ, ഇതിൻ്റെ അകത്തുനിന്ന് പൊടി പറന്നു വരുന്നുണ്ട്. നല്ല മണമാണ് കേട്ടോ. ഇതാ നല്ല മണമാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. കാണുമ്പോൾ ഉള്ള ആക്രാന്തമാണ് കേട്ടോ ഇത് കേട്ടോ. നല്ല മണമുണ്ട്. അപ്പം നല്ല എഫക്റ്റീവായ അടിപൊളി ഒരു ഐറ്റമാണ്. ഇതുകൊണ്ട് നമുക്ക് മുടി നന്നായിട്ട് വളർത്തിയെടുക്കണം. അപ്പം എൻ്റെ കൂടെ ഇത് മേടിക്കണം, നിങ്ങൾ മേടിക്കണം കേട്ടോ. നിങ്ങൾ മേടിച്ചിട്ട് ഇത് യൂസ് ചെയ്യണം, മാക്സിമം യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. പിന്നെ മീഷോയിൽ ഇത് അവൈലബിൾ ആണ്. ഇത് എത്ര ഗ്രാം ഗ്രാം അനുസരിച്ചാണ് വിലയാവുന്നത്. അപ്പം ഞാൻ നൂറ് ഗ്രാമാണ് കേട്ടോ മേടിച്ചത്. ആദ്യം കുറച്ച് മേടിച്ച് നോക്കിയതാണ്. ഇനി നമുക്കിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്കിനിയും കൂട്ടി കൂട്ടി മേടിക്കാമല്ലോ, ആ ഒരു ഇതിലാണ് കേട്ടോ മേടിച്ചത്. അതാ അയ്യോ, ഇപ്പം എല്ലാം കൂടെ താഴെ പോയേനെ. അപ്പം നമുക്ക് ഇത് റോസ്മേരി വാട്ടർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഓടിപ്പോയി നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. അപ്പോൾ ഈ റോസ്മേരി തന്നെ ഇട്ട് നമുക്ക് വാട്ടർ ഉണ്ടാക്കി തലയിൽ സ്പ്രേ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഈ റോസ്മേരിയുടെ കൂടെ വേറൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഓടിപ്പോയി നോക്കാവേ.
ആദ്യം തന്നെ നമ്മളിവിടെ ഒരു പാത്രം എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് നമ്മളൊരു പാത്രം വെച്ച് കൊടുക്കുക. നമ്മൾ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കണം. അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അത് ആദ്യം തന്നെ ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാവേ. അതിന് ശേഷം ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെടുത്ത് ഫ്രഷാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ റോസ്മേരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ദാ ഇത് ഞാനൊരു ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് സ്പൂണാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കഴുകി ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാവേ. അപ്പം ഞാൻ കഴുകാതെയാണ് കേട്ടോ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കഴുകി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കഴുകിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കഴുകിയില്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി പത പോലെ വരും. അപ്പം നമ്മൾ വീണ്ടും ഇതേപോലെ ചെയ്യുക.
പിന്നെ വേറൊരു രീതിക്ക് ഇത് ചെയ്യാം. റോസ്മേരി വാട്ടർ നമുക്ക് തയ്യാറാക്കാം. അത് ഇപ്പം നമ്മൾ തലേ ദിവസം റോസ്മേരി നമ്മൾക്ക് ആവശ്യമുള്ളത് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കുതിർക്കുക. കുതിർത്തതിന് ശേഷം പിറ്റേന്ന് രാവിലെ ആ വെള്ളം നമുക്ക് തലയിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവിടെ സ്കാൽപ്പിലൊക്കെ ഫുള്ള് തേച്ച് കൊടുത്തതിന് ശേഷം മസാജ് ചെയ്ത് കുറേ നേരം കഴിഞ്ഞിട്ട് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. ഇതാ നമ്മളിപ്പം ഇതാ തിളച്ച് വരാറായിട്ടുണ്ട്. ആ സമയത്തേക്ക് രണ്ടേ രണ്ട് ഗ്രാമ്പു ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ടങ്ങോട്ട് ഇളക്കി കൊടുക്കാവേ. ഇതെല്ലാം കൂടി നന്നായിട്ട് വെട്ടിത്തിളച്ച് ഇതൊന്ന് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചത് ഒരു ഗ്ലാസ്സായിട്ട് വറ്റി വരണം. ഇതിൻ്റെ ഈ സത്ത് മൊത്തം ഇതിൻ്റെ അകത്തോട്ട് ഈ വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇറങ്ങണം. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുക. അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ഫ്ലെയിം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇരുപത് മിനിറ്റ് കുറച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിൻ്റെ സത്തൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങണം. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്തെടുക്കാവേ. അപ്പം ഇത് നിങ്ങൾ അലർജിയൊക്കെ ഉള്ളവർ യൂസ് ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം. ഞാനിത് രണ്ട് മൂന്ന് അങ്ങാടിക്കടയിൽ ചോദിച്ചായിരുന്നു, അപ്പോൾ അവിടെ ഇല്ലായിരുന്നു. എന്നിട്ടാണ് കേട്ടോ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തത്. അപ്പം നിങ്ങളും അതുപോലൊക്കെ ചോദിച്ച് നോക്കുക, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ അവൈലബിളാണ്. അതുപോലെ തന്നെ ഈ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ തന്നെ മേടിക്കുക, അല്ലെങ്കിൽ പർപ്പിളിലൊക്കെ ഉണ്ട്, അത് മേടിക്കുവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഒരുപാട് ഇതിൻ്റെ ഫേക്കായിട്ടുള്ള കമ്പനികൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രോഡക്റ്റൊന്നും മേടിച്ച് ഉള്ള മുടിയും കൂടെ കളയാതിരിക്കുക. പിന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നതും വളരെ നല്ലതായിരിക്കും കേട്ടോ. ഏറ്റവും നല്ലത് നമ്മൾ റോസ്മേരി മേടിച്ചിട്ട് വീട്ടിൽ തന്നെ റോസ്മേരി വാട്ടർ തയ്യാറാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ദാ ഇതുപോലെ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വറ്റി വരണം. ഇത് കണ്ടോ, ഇത് ഇപ്പം തന്നെ നല്ല മണമാണ് കേട്ടോ വരുന്നത്. യൂക്കാലിയുടെയൊക്കെ മണമില്ലേ, ആ ഒരു മണമാണ്, നല്ല മണമാണ് കേട്ടോ. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഇത് രാത്രിയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. തലയിൽ സ്കാൽപ്പിലാണ് ഇത് തേച്ച് ഫുള്ളാക്കി കൊടുക്കുന്നത്. തലേ ദിവസം രാത്രിയിൽ നമ്മൾ ചെയ്തിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കുളിക്കാൻ നേരം കഴുകിക്കളയാം. അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ദാ ഇത് വറ്റി ഒരു ഗ്ലാസ്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഞാൻ തണുക്കാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി. ഈ റോസ്മേരി നന്നായിട്ട് ഞാനൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കൈ വെച്ച് നന്നായിട്ടൊന്നിങ്ങനെ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഒരരിപ്പ വെച്ച് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് തുണി വെച്ചരിച്ചാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ തുണി വെച്ചരിക്കുമ്പോൾ അതങ്ങ് പോന്നോളും. കണ്ടോ, കറക്റ്റ് ഒരു ഗ്ലാസ്സായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ റോസ്മേരി വാട്ടർ ഒഴിക്കാനായിട്ടുള്ള ആ ടിന്നിലോട്ട് നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് തലമുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാവേ. നമ്മുടെ ബോട്ടിലൊക്കെ ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ് തികയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇതിൻ്റെ അകത്ത്. ദാ ഇതുപോലെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ എന്തെങ്കിലും അലർജിയൊക്കെ ഉള്ളവർ ഇത് യൂസ് ചെയ്യാതിരിക്കുക. യൂസ് ചെയ്യാതിരിക്കുക എന്ന് വെച്ചാൽ ഏതെങ്കിലും ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചിട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു വട്ടം യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. ഉള്ള മുടി കളയാതിരിക്കുക. എനിക്കൊത്തിരി മുടി വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഉള്ള മുടി നല്ല കരുത്തോടെ ഇരിക്കുക, അതേ ഉള്ളൂ. അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് അത്യാവശ്യം മുടിയുണ്ട്, കുഴപ്പമില്ല. എന്നാലും ഉള്ള മുടി പോവാതിരിക്കുക.
അപ്പോൾ ഗൈസ്, ദാ നമ്മൾ റോസ്മേരി വാട്ടർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ രാത്രിയിലാണ് കേട്ടോ ഇത് തലയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. രാത്രി തലയിൽ അപ്ലൈ ചെയ്തിട്ട് കിടന്നിട്ട് രാവിലെ നോർമൽ വാട്ടർ കഴുകി കളഞ്ഞാലും മതി. നമ്മൾ കുളിക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ദാ നമ്മുടെ റോസ്മേരി വാട്ടർ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. തലയിൽ ആദ്യം തന്നെ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം ഇതുപോലെ എടുത്തിട്ട് ഒക്കെ ഇതൊന്ന് തുറന്നു കൊടുക്കാം. എന്നിട്ട് ദാ തലയിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല മണമാണ്, ഈ യൂക്കാലിയൊക്കെ ഇല്ലേ അതിൻ്റെയൊക്കെ ഒരു മണമാണ് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം മൊത്തം.
നിങ്ങൾ മുടിയിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരെയും അതുപോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് മുടിയെല്ലാം കുനിച്ചിട്ടും നന്നായിട്ട് ഉടക്കൊക്കെ കളഞ്ഞതിന് ശേഷം വേണം ഇതുപോലൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് മസാജ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ ഒന്നെങ്കിൽ മുടിയെല്ലാം പിടിച്ച് നന്നായിട്ട് ചീകി ഉച്ചിയിലായിട്ട് കെട്ടി വെക്കണം കേട്ടോ. പടത്തിയിട്ടുകൊണ്ട് കിടക്കരുത്. പിന്നെ ഒന്നെങ്കിൽ മുടിയെല്ലാം നന്നായിട്ട് പിന്നി മടക്കി കെട്ടി വെക്കുക. ഞാൻ പിന്നി മടക്കിയാണ് കെട്ടിയത് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുള്ളാകുന്ന വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇത് മേടിച്ചതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം ഓടി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.